ഹലോ ഫ്രണ്ട്സ്, ജിങ്കാലല്ല നമ്മൾ വീണ്ടും കോഴിക്കോട് മിഠായി തെരുവിൽ വന്നിരിക്കുകയാണ്. കുറേ കാലങ്ങളായിട്ട് മിഠായി തെരുവ് വീണ്ടും ഞാൻ വീഡിയോ വീണ്ടും ഇടുകയാണ്. എന്തൊക്കെ ഐറ്റംസ് ആണ് പുതിയ പുതിയ മംഗലാപുരം മംഗലാപുരത്ത് സ്റ്റിച്ച് ചെയ്യുന്ന ഐറ്റംസാണെന്നാണ് പറഞ്ഞത്. കാരണം അവിടെ നിന്നാണല്ലോ ഫാഷൻ ഡിസൈൻസൊക്കെ ആയിട്ട് വരുന്ന ഒരുപാട് ഐറ്റംസ് ആയിട്ട് മുന്നൂറ് രൂപയ്ക്ക് എമ്മാരിലെ ടോപ്സാണ് കണ്ടോ. മുന്നൂറ് രൂപയ്ക്ക് നമുക്ക് പുറത്ത് എവിടെയും കിട്ടില്ല. ഇത് തൂക്കി വെച്ചിരിക്കുന്ന മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപ റേഞ്ചിലുള്ള ടോപ്സ് ആട്ടോ. ഇഷ്ടം പോലെ കളക്ഷൻസ് കണ്ടില്ലേ, എന്ത് ഭംഗിയാണ്. ഇതൊക്കെ കുറച്ച് കോസ്റ്റ്ലി കോസ്റ്റ്ലി വലിയ കോസ്റ്റ്ലി മുന്നൂറ് മുന്നൂറ്റി അഞ്ഞൂറ് റുപ്യക്ക് രണ്ടെണ്ണം, അഞ്ഞൂറ് റുപ്യക്ക് നാലെണ്ണം, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ആട്ടോ ഇതൊക്കെ വെച്ചിരിക്കുന്നത് കണ്ടോ. എത്ര ടോപ്സിൻ്റെ കളക്ഷൻ ഈ കടയിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് എവിടുന്ന് തുടങ്ങണം എന്നുള്ള ഒരു ഏഹ്, ഒരു കൺഫ്യൂഷൻ വരും. അത്ര ഐറ്റംസാണ്. ഏതൊക്കെ കമ്പനിയുടെ സാധനങ്ങൾ വന്നാലും ശരി, എത്ര ഷോറൂംസ് വന്നോട്ടെ, ഏതൊക്കെ ഒരുപാട് ഇപ്പോൾ ഒരുപാട് സ്ഥലത്ത് ഇറക്കിയിട്ടുണ്ട്. പക്ഷേ മിഠായി തെരുവിൽ വന്നു കഴിഞ്ഞാൽ അവരുടെ ഒരു ഡിസൈൻ നിങ്ങൾക്ക് ഒന്ന് എടുത്തു കഴിഞ്ഞാൽ അതുപോലത്തെ വേറെ ഡിസൈൻ വേറെ ഏത് കടയിൽ പോയിണ്ടാവില്ല. അത്ര ഫാഷനുള്ള ഒരുപാട് സാധനങ്ങൾ കുന്നു കൂട്ടിയിട്ടിരിക്കുക കേട്ടോ. നോക്കിയേ, എമ്മാതിരി ഐറ്റംസാണ് കുന്നു കൂട്ടിയിട്ടിരിക്കുന്നത്. ഇതാ ചൈനീസ് മാർക്കറ്റ് കണ്ടോ. ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ അങ്ങോട്ട് കയറി കഴിഞ്ഞാണ്ടല്ലോ എത്ര ഐറ്റംസ് അറിയോ. നമ്മൾ ഇത് ഈ ഈ ഷോറൂമിൽ ഈ ഒരു കടയിൽ വെച്ചിട്ട് നമ്മൾ പണ്ടൊരു ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ് ഒരു ടോപ്പിൻ്റെ ഇതിട്ടുണ്ട്, കറി ചിക്കൻ കറിയോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ഒരു ക- ഒരു ഇത് അത് നമുക്ക് നല്ല വ്യൂസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം അതേ ഷോപ്പാണിത്. കോട്ടൺ ബെഡ്ഷീറ്റ് ഇഷ്ടം പോലെ കളക്ഷൻസ് ആട്ടോ. രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്നത്, ഗുജറാത്ത്, രാജസ്ഥാൻ, അങ്ങനെ ഒരുപാട് സ്ഥലത്തു നിന്ന് കൊണ്ടുവന്ന ബാഗ്സും ബാഗ്, ചെരുപ്പ്, അതുപോലെ തന്നെ നമുക്ക് വരുന്ന ഐറ്റംസ് പറഞ്ഞാൽ ഫാൻസി ഐറ്റംസ്, കൂളിംഗ് ഗ്ലാസ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ആട്ടോ. ഒരുപാട് കളക്ഷൻസ് ബാഗാണ് ഏറ്റവും ടോപ്പ്. ഇപ്പോൾ നമുക്ക് എവിടെയെങ്കിലും പുറത്ത് പോകണം വെച്ചാൽ ഇത് ഇങ്ങനത്തെ ബാഗിലെല്ലാം കുത്തി നിറച്ചിട്ട് പോകാൻ പറ്റും. അങ്ങനത്തെ ഐറ്റംസാണ്. ചെരുപ്പിൻ്റെ ഒരു കളക്ഷൻസ് ഒന്ന് കാണണം കേട്ടോ, നിങ്ങൾ നെട്ടിപ്പോവും. അത്രയും സൂപ്പർ കളക്ഷൻസാണ് കണ്ടോ. ബോംബെ ഫാഷൻ വെറൈറ്റി ബാഗ്സ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ചെപ്പൽസൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കളക്ഷനിലാണ്. ചെപ്പലിൽ ഒരുപാട് കളക്ഷൻസ് ആട്ടോ. മേലെ തൂക്കി വെച്ചിരിക്കുന്ന ബാഗ് നോക്കി എമ്മാതിരി വലിയ ഷോപ്പ് അറിയോ. നമ്മൾ നമ്മൾ വിചാരിക്കും ചെറിയ ഷോപ്പാന്ന്. ഈ ചെപ്പലിൽ നമുക്ക് അതുപോലെ തന്നെ ഏതൊക്കെ കളക്ഷൻസ് എടുക്കണം എന്ന് നമുക്കറിയാം. അത്ര കളക്ഷൻ ചെരുപ്പാട്ടോ. നയൻറ്റി നയൻ മുതൽ സ്റ്റാർട്ടിങ് ഷൂസൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കില്ല. ബാഗ്സൊക്കെ വെറൈറ്റി ബാഗ്സ് ആട്ടോ. എന്തൊക്കെ രസമുള്ള ബാഗ്സ്. ലേഡീസിനാണ് ഇഷ്ടം പോലെ കളക്ഷൻസ്. ഷൂസ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ പുറത്ത് വന്നപ്പോൾ ഒരു കാഴ്ച കണ്ടു. ഇപ്പോഴത്തെ ഫാഷൻ നമ്മൾ വെള്ളം കുടിക്കുന്ന ബോട്ടിൽസൊക്കെ ഒരുപാട് വിൽക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ടോപ്പ് ഫാക്ടറി ആ ഷോപ്പിലേക്കാട്ടോ പോയത്. അവിടെ മേലെ തന്നെ ഇത് കൊടുത്തിട്ടുണ്ട് നമുക്ക് ഏതൊക്കെ ഏതൊക്കെ റേറ്റ് എന്നുള്ളത് നമുക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മാക്സിയാണ് കേട്ടോ വരുന്നത്, നല്ല ക്വാളിറ്റി മാക്സിയാണ്. പിന്നെ കോട്ടൺ ടോപ്സ് ആണ് കേട്ടോ. ഇത് ഫുള്ളും കോട്ടൺ ടോപ്സാണ്. ചൂട് തുടങ്ങിക്കഴിഞ്ഞാൽ ഇതാണ് വേണ്ടത് നമ്മുടെ വീട്ടിൽ. വേറെ പോളിസ്റ്ററിൻ്റെ ടെറിക്കോട്ട ഒന്നും നമുക്കിടാൻ പറ്റില്ല, കോട്ടൺ മാത്രം ഇടാൻ പറ്റില്ല. അത്ര ചൂടാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകണം മാർച്ച് ഏപ്രിലൊക്കെ. അപ്പോൾ എത്രയും പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ ത്രീ ഹൺഡ്രഡ് ത്രീ ഫിഫ്റ്റി റേഞ്ചിൽ നമുക്ക് കോട്ടൺ ടോപ്സ് വാങ്ങിച്ചിട്ട് പോകാം. അതിനനുസരിച്ചുള്ള ഷാൾസ് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇവിടെ എത്ര എത്ര കളക്ഷൻസ് അറിയോ, എത്ര വെറൈറ്റി കളക്ഷൻസ് അറിയോ, ഇഷ്ടം പോലെ, ഒന്നോ രണ്ടോ ഒന്നല്ല ഇഷ്ടം പോലെ. അതേപോലെ തന്നെ ടോ പാൻസ് ഉണ്ട്. പാൻസ് കോട്ടണിൽ തന്നെയാണ്. നമുക്ക് കണ്ടില്ലേ, ഈസി ആയിട്ട് നമുക്ക് വാഷ് ചെയ്യാനും പറ്റും, നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ത്രീ ഫിഫ്റ്റി ആണ്, ത്രീ ഹൺഡ്രഡ് റേഞ്ചിലാണ് ഇതെല്ലാം വരുന്നത്. എയ്റ്റ് നയൻറ്റി ഉള്ളത് മേളിലുള്ളതാണ്, അത് പാർട്ടി വെയർ ടൈപ്സ് ഉള്ളതാണ് മേളിലുള്ളത്. ത്രീ ഫിഫ്റ്റിയാണ് വരുന്നത്. നല്ല സ്റ്റിച്ചിങ് ആട്ടോ, നല്ല സ്റ്റിച്ചിങ്, നല്ല ക്വാളിറ്റി ഉണ്ട്. അതാണ് ഏറ്റവും വലിയ ഈ മിഠായി തെരുവിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ ആയിരത്തെട്ട് കടയുണ്ട്. ഇതിൽ എവിടെ വേണിച്ചാലും കയറി ഇറങ്ങാം. എടുത്തില്ലെങ്കിലും ഒന്നും പറയുന്നില്ല, നമുക്ക് ഇഷ്ടമുണ്ട്, ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുത്താൽ മതി. കണ്ടോ, അത്ര ഐറ്റംസാണ് ഇവിടുന്ന് ആ അറ്റം വരെ ത്രീ ഫിഫ്റ്റി ആണ് കേട്ടോ. ത്രീ ഫിഫ്റ്റി ഐറ്റംസാണ് ഇത് മൊത്തം കാണുന്നത്. ഇത് കണ്ടല്ലോ. പിന്നെ വരുന്നത് പാർട്ടി വെയർ സെക്ഷൻ മേളിലാട്ടോ. മേളിൽ പോയി കാണിച്ചു തരാം. ഇഷ്ടം പോലെ ഐറ്റംസാണ്. ഇതാ പാർട്ടി വെയർ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. നമ്മളിപ്പോൾ സ്റ്റുഡിയോയിലോ വേറെ എവിടെയെങ്കിലുമൊക്കെ പോയാൽ ഒരേ മാതിരി ആയിരിക്കും. ഇതങ്ങനെയല്ല, ഒരുപാട് കളക്ഷൻസ് വരുന്നതാണ്. വെച്ചാലോ മംഗലാപുരം ആ ഭാഗത്തു നിന്നാണ് അധികം വരുന്നത്. കണ്ടോ, ഓരോന്നിനും ഓരോ ടൈപ്പാണ് കൊടുത്തിരിക്കുന്നത്. നല്ല മെറ്റീരിയലാണ്. പാർട്ടി വെയറൊക്കെ പറഞ്ഞാൽ നല്ല തിളങ്ങുന്ന അടിപൊളി ഐറ്റംസ് ആട്ടോ. അങ്ങനെ കടയുടെ പേരൊക്കെ നമ്മൾ മേലെ കൊടുത്തിട്ടുണ്ട്, മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് നോക്കി പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും നിങ്ങൾക്ക്. പിന്നെ ഇപ്പോൾ ഫാഷനായിട്ട് വരുന്ന ബാഗി ജീൻസ് പാൻസൊക്കെ ഇഷ്ടം പോലെ കളക്ഷൻ ഈ കടയിലും അതുപോലെ തന്നെ five hundred range three hundred റേഞ്ചിലുള്ള tops ഉണ്ട്. നിങ്ങൾ നല്ല വെറൈറ്റി ടോപ്സാണ് കണ്ടോ, എന്ത് രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. കണ്ടോ, ജീൻസ് പാൻറ്റൊക്കെ ഇഷ്ടം പോലെ. ഇപ്പോൾ തിരക്ക് വരണേ ഉള്ളൂ കേട്ടോ. ഞാൻ ഏകദേശം ഒരു ടെൻ തേർട്ടി ടൈമിലാണ് ഇവിടെ വന്നിരിക്കുന്നത്. തിരക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, ആൾക്കാർ തല മാത്രമേ കാണുള്ളൂ. അതാണ് ഞാൻ നേരത്തെ വന്നിട്ട് വീഡിയോ എടുക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം നാല് മണിക്ക് ശേഷം പോയി കടയിലൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരായിരിക്കും. കാരണം എവിടെ നിന്നൊക്കെ വരുന്നത്. ഇപ്പോൾ ട്രെയിൻ അവൈലബിൾ ആണ്. പാലക്കാട് നിന്നാണെച്ചാലും എറണാകുളം നിന്നാണെച്ചാലും ട്രെയിൻസ് അവൈലബിൾ ആണ്. രണ്ട് പീസ് എടുത്താൽ അഞ്ഞൂറ് റുപ്യക്ക് അത് കിട്ടുന്നത്. രണ്ട് പീസിന് അഞ്ഞൂറ് റുപ്യ. One piece three fifty jeans, മുന്നൂറ്റമ്പത് റുപ്യക്ക് ജീൻസ് ആട്ടോ. നല്ല കളക്ഷൻ ജീൻസാണ്. ഓരോന്നിനും ഓരോ ഡിസൈൻസാണ് കൊടുത്തിരിക്കുന്നത്. ഈ ടോപ്പൊക്കെ നോക്കിക്കേ എന്ത് രസമല്ലേ, ഫ്ലവേഴ്സൊക്കെ ആയിട്ട് പ്രിൻറ്റഡൊക്കെ ആയിട്ട്. അങ്ങനെ നമ്മൾ കോഴിക്കോട് മിഠായി തെരുവിൽ വന്നു കഴിഞ്ഞാൽ എവിടെ വേണിച്ചാലും കയറിയിട്ട് റോഡ് സൈഡിൽ തന്നെ നമുക്ക് നല്ല ഐറ്റംസ് കിട്ടും. ഇഷ്ടംപോലെ ആൾക്കാർ ഓരോ സ്ഥലത്തു നിന്ന് മിഠായി തെരുവിൽ വന്നിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് നല്ല ഫാഷനായിട്ട് ഡ്രസ്സ് ധരിക്കണം എന്നുണ്ടെങ്കിൽ കോഴിക്കോട് മിഠായി തെരുവിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് സബലി എന്താ പറയുക, നമ്മളിങ്ങനെ പറയില്ലേ എല്ലാ കാര്യങ്ങളും ഓക്കെ ആവും എന്നുള്ളത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഐറ്റംസ് ആയിട്ട് ഇതാ ഓരോ ഷോപ്പ് കാണുമ്പോൾ ചെറിയ ഷോപ്പ് പോലെ തോന്നും, ഉള്ളിലേക്ക് ഒരു ഗോഡൗൺ മാതിരി കേട്ടോ. ഇഷ്ടം പോലെ ഉള്ളോ അങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അത്രയ്ക്കും വലിയ ഷോപ്സാണ്. അവർ എവിടുന്നാണ് ഈ കളക്ഷൻസ് കൊണ്ടുവരുന്ന ഒരു പിടുത്തില്ല, അത്ര ഐറ്റംസാണ്. ഷർട്ട് മോഡൽ, കുട്ടികൾക്ക് ഇപ്പോൾ ഷർട്ട് മോഡൽസ് ഇഷ്ടമാണ്. പെൺകുട്ടികളൊക്കെ ഇടുന്നുണ്ട് ജീൻസ് പാൻറ്റും വിത്ത് ഷർട്ട് ജീൻസ് ടൈപ്പിലാട്ടോ. ആ മേലെ കാണുന്നതൊക്കെ ജീൻസ് ടൈപ്പിലുള്ളതാണ്. പിന്നെ ഇതാ കണ്ടോ, ഇത് മുട്ടായിത്തെരുവിൻ്റെ ഒരു ഒരു ഏരിയയിലോട്ട് ഉള്ളിലേക്ക് പോകുന്ന കോയാസി ഒയാസിസിൻ്റെ സൈഡിൽ കൂടെ വന്നിട്ട് ഒരു ഉള്ളിലേക്ക് പോകുന്നൊരു സ്ഥലമാണ്. അതേപോലെ തന്നെ ഫാഷൻ ഐറ്റംസ് ഒരുപാട് ഇങ്ങനെ മേലെ വെച്ചിട്ടുണ്ട് കണ്ടോ.
ഇഷ്ടംപോലെ ഐറ്റംസാണ്. അങ്ങനെ ഇതിൻ്റെ ഉള്ളിലോട്ട് അങ്ങ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരാൻ തന്നെ ഒരു അരമണിക്കൂർ പിടിക്കും. അത്രയും ഐറ്റംസ് ഇങ്ങനെ റോഡ് സൈഡിൽ വെച്ചിട്ടുണ്ട്. ഇഷ്ടംപോലെ കളക്ഷൻസ്. ടീഷർട്ട്സൊക്കെ ആണെന്ന് വെച്ചാൽ അമ്പത് രൂപ, നൂറ് രൂപ, അങ്ങനെ നമുക്കിപ്പോൾ വീട്ടിലൊക്കെ ഇടാൻ പറ്റുന്ന ഐറ്റംസൊക്കെ ഇഷ്ടം പോലെയുണ്ട്. എത്ര അറിയോ നമുക്ക് നൈറ്റ് ഡ്രസ്സ്, അങ്ങനെ ടീഷർട്ട് അപ്പോൾ നൂറ് രൂപയ്ക്ക് രണ്ടെണ്ണം അങ്ങനെയൊക്കെയാണ് വിൽക്കുന്നത് ഇവിടെ. ഒരുപാട് ഐറ്റംസ് കണ്ടത്. എൻ്റെ വൈഫ് ഇങ്ങനെ ട്രൈ ചെയ്യുന്നുണ്ട്, വാങ്ങിക്കൊന്നുമില്ല കേട്ടോ. വേറെ ഒന്നും വാങ്ങിക്കും, ചില സമയത്ത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വാങ്ങിക്കും. ഇങ്ങനെ നോക്കി ഇങ്ങനെ നോ ഇത് കണ്ടോ, പെൺകുട്ടികളൊക്കെ ഇങ്ങനെ നടന്ന് ഇങ്ങനെ വെറുതെ ചുമ്മാ അങ്ങ് നടക്കും. ഇഷ്ടമുള്ളത് എവിടെ വേണമെച്ചാൽ പോയി തിരഞ്ഞെടുക്കാൻ പറ്റും അല്ലേ. ഇഷ്ടംപോലെ ഐറ്റംസാണ്, ഇഷ്ടംപോലെ ഐറ്റംസ്. തിരുപ്പൂർ ഐറ്റംസ് ഉണ്ട്, മാംഗ്ലൂർ ഐറ്റംസ് ഉണ്ട്, ബോംബെയിൽ നിന്ന് വരുന്നുണ്ട്, ഗുജറാത്തിൽ നിന്ന് വരുന്നുണ്ട്. അങ്ങനെ ഇവർ എവിടെ നിന്നൊക്കെയാണ് കളക്ട് ചെയ്ത് കൊണ്ടുവരുന്നറിയില്ല. അടിപൊളി പാൻസൊക്കെ ഉണ്ട് കേട്ടോ. ജെൻസിനാണെന്ന് വെച്ചാൽ പാൻസ്, അങ്ങനെ ടീഷർട്ട്സ്, ഒരുപാട് ഐറ്റംസ്. നമ്മളിപ്പോൾ ഷോറൂമിലൊക്കെ പോയിട്ട് ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ നൂറ് റുപ്യ ഉള്ളൂ. നല്ല പാൻറ്റാട്ടോ, കണ്ടോ, നല്ല രസം. നൈറ്റൊക്കെ ഇടാൻ വേണ്ടി പറ്റും, നല്ല രസം. ഇപ്പോൾ പുറത്തിട്ട് പോയാലും ഒരു കുഴപ്പമില്ല. ഇപ്പോൾ എല്ലാവരും ഇങ്ങനത്തെയൊക്കെ ഇടുന്നുണ്ട്, നന്നായിട്ടില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ഹൺഡ്രഡ് റുപ്പീസാണ്. ഇവിടെയും വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇത് കുട്ടികളുടെ കേട്ടോ. കുട്ടികളിലൊക്കെ നൂറ് രൂപ അത്രയൊക്കെ ഉള്ളൂ, അമ്പത് രൂപ, നൂറ് രൂപ, അങ്ങനെ ചെറിയ റേഞ്ചിലാട്ടോ. നമുക്ക് എന്താ പറയുക, അഫോർഡബിൾ പ്രൈസാണ് കേട്ടോ. അത് ഒരു കുഴപ്പമില്ല. ടീഷർട്ട്, ബനിയൻസ്, ഇന്നർ ബനിയൻസ് ഒക്കെ കേട്ടോ. അതൊക്കെ അമ്പത് രൂപ, നൂറ് രൂപ, മുപ്പത് രൂപ ആ റേഞ്ചിലൊക്കെ ഇവർ കൊടുക്കുന്നത്. നല്ലതാട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ നൂറ് രൂപ. ഇഷ്ടംപോലെ വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. ഭയങ്കര ഇഷ്ടമായിട്ട് ഇങ്ങനെ നടക്കാൻ ഇവിടെ കോഴിക്കോട് മിഠായിത്തെരുവിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് നടക്കാൻ. ഞാൻ ഞാൻ നേരത്തെ കേട്ടോ ട്രെയിൻ ഒമ്പത് മണിക്ക് ട്രെയിൻ ഇറങ്ങിയിട്ട് നേരെ പോകുന്ന ഇങ്ങോട്ടാണ്. അപ്പോൾ നമ്മളൊരു പതിനൊന്ന് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് ശേഷം ഇവിടെ ഫുള്ള് റഷായിരിക്കും. ഇഷ്ടം ദാ സാധനങ്ങൾ അടുക്കി വെക്കുന്നുള്ളൂ കേട്ടോ. രാത്രി ഇവർ കൊണ്ടുപോകും, ചാക്കിലാക്കി ഇങ്ങനെ കൊണ്ടുവരും. എന്നിട്ട് വീണ്ടും ദാ വന്നിട്ട് ഇവിടെ ടേബിളിൽ ഒതുക്കി വെക്കാൻ പോകുന്നുള്ളൂ. കാരണം അത്രയും ടൈം ആയിട്ടില്ല. ഇനി നമുക്ക് പോയിട്ട് പർച്ചേസ് ചെയ്യാനുള്ള ടൈം പറഞ്ഞാൽ ശരിക്കും മൂന്ന് മണിക്ക് ശേഷമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ. എത്രയാ കളക്ഷൻസ് അറിയോ, ജീൻസ് പാൻറ്റിൻ്റെ ഒക്കെ വെറൈറ്റി കളക്ഷൻസ്. അതേ കണ്ടില്ലേ, ജീൻസ് പാൻറ്റൊക്കെ ഇഷ്ടം പോലെ വെച്ചിട്ടുണ്ട്. ത്രീ ഹൺഡ്രഡ്, ത്രീ ഫിഫ്റ്റി ആ റേഞ്ചിലാട്ടോ ഒരു നമ്മൾ കൊടുക്കുന്നത്. ഒരു വാങ്ങിച്ചിട്ട് നമുക്ക് കുറച്ച് ദിവസം യൂസ് ചെയ്ത് കളഞ്ഞാലും കുഴപ്പമില്ല ബ്രോ. അത് അത്രയും അത്രയും ഐറ്റംസ് ഉണ്ട് കണ്ടില്ലേ. ഇവിടെ എന്തൊക്കെ സാധനങ്ങളാണ്, ഇരുപത്തഞ്ച് രൂപയ്ക്കൊക്കെയാണ് പാൻറ്റീസ് അതൊക്കെ ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ് എല്ലാവർക്കും thank you.